Madhyamam podcast.
Editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മൂന്ന് ബുധൻ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് കൊള്ളയ്ക്ക് ശക്തമായ തിരിച്ചടി നൽകുന്നതാണ് ഷാങ്ഹായി സഹകരണ കൂട്ടായ്മയുടെ ഉച്ചകോടിയും തുടർന്ന് ചൈന, ഇന്ത്യ, റഷ്യ രാഷ്ട്രതലവന്മാരുടെ കൂടിക്കാഴ്ചകളും. ഇന്ത്യ ചൈന ബന്ധങ്ങളിൽ ദൃശ്യമായ മഞ്ഞുരുക്കമാണ് ഷാങ്ഹായ് സമ്മേളനത്തെ ഏറെ ശ്രദ്ധേയവും താൽപര്യജനകവുമാക്കുന്നതെന്ന് ഇന്നത്തെ എഡിറ്റോറിയൽ ചൂണ്ടിക്കാട്ടുന്നു. ഷാങ്ഹായി ഉച്ചകോടിയുടെ സന്ദേശം. ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് സഹകരണ കൂട്ടായ്മയുടെ ഉച്ചകോടി പുതിയ പ്രതീക്ഷകൾ ഉയർത്തിക്കൊണ്ടാണ് സമാപിച്ചിരിക്കുന്നതെന്ന് സമ്മതിക്കാൻ മടിക്കേണ്ടതില്ല. ഇന്ത്യയും പാകിസ്ഥാനും ചൈനയും റഷ്യയും ഇറാനും ഉൾപ്പെടെ പത്ത് രാജ്യങ്ങളുടെ പ്രതിനിധികൾ ചൈനയിലെ ഷാങ്ഹായിയിൽ സമ്മേളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ രൂപം നൽകിയ ഈ മേഖലാ കൂട്ടായ്മ ഇതിനകം പ്രസ്താവ്യമായ കാൽവെപ്പുകൾ നടത്തിയിട്ടുണ്ടെന്ന് അവകാശപ്പെടാനാവില്ലെന്നത് ശരി തന്നെ. അംഗരാഷ്ട്രങ്ങളായ ഇന്ത്യ പാകിസ്ഥാൻ, ഇന്ത്യ ചൈന ബന്ധങ്ങളിൽ മഞ്ഞുരുക്കം ദൃശ്യമായതുമില്ല. ഉപഭൂഖണ്ഡത്തിലെ രണ്ടയൽക്കാരും തമ്മിലെ ബന്ധം പൂർവാധികം വഷളാവുന്നതാണ് ഇതപര്യന്തമുണ്ടായ അനുഭവം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരിക്കൽ കൂടി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സൈനിക ഏറ്റുമുട്ടലിന്റെ സാഹചര്യം രൂപപ്പെടുകയും ചെയ്തു. ചൈനയുമായുള്ള ഇന്ത്യയുടെ ബന്ധവും കിഴക്കൻ ലഡാക്കിലെ ഗൽവൻ മേഖലയിലെ സൈനിക ഏറ്റുമുട്ടലിനെ തുടർന്ന് വഷളാവാൻ തുടങ്ങി. എന്നാൽ അശുഭകരമായ ഈ സ്ഥിതിവിശേഷത്തിന് ഗുണകരമായ മാറ്റം സാധ്യമാണെന്ന പ്രതീക്ഷ ജനിപ്പിച്ചിരിക്കുന്നു ഷാങ്ഹായ് ഉച്ചകോടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം. ഭീകരതയെ തുറന്ന് അപലപിച്ച സമ്മേളനം പഹൽഗാമിനെ കൂടി അതിൽ ഉൾപ്പെടുത്താൻ തയ്യാറായതിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തീർച്ചയായും ചാരിതാർത്ഥ്യത്തിന് വകയുണ്ട്. എസ് സി ഒ പ്രതിരോധ മന്ത്രിതല സമ്മേളനത്തിൽ നിന്ന് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇറങ്ങിപ്പോരാൻ പോലും വഴിയൊരുക്കിയത് പ്രഖ്യാപനത്തിൽ പഹൽഗാം ഭീകരാക്രമണം ഉൾപ്പെടുത്താൻ മറ്റു രാഷ്ട്രങ്ങൾ തയ്യാറില്ലാതിരുന്നതാണ്. ഇത്തവണത്തെ ഉച്ചകോടി പക്ഷേ ഇന്ത്യയുടെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിനോടൊപ്പം നിൽക്കാൻ തയ്യാറായി. ഒപ്പം പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ ഭീകരർ തീവണ്ടി റാഞ്ചി നിരപരാധികളെ കൂട്ടക്കൊല ചെയ്ത നടപടിയെയും സമ്മേളനം അപലപിച്ചിരിക്കുന്നു. ഭീകരത ലോകത്ത് ആർ എവിടെ എന്തിന്റെ പേരിൽ നടത്തിയാലും അതിനെ തുറന്നപലപിക്കുകയും ഭീകരരെ നിഷ്കരുണം കൈകാര്യം ചെയ്യുകയുമാണ് ഐക്യരാഷ്ട്ര സംഘടനയിലെ എല്ലാ അംഗരാജ്യങ്ങളുടെയും പ്രാഥമിക ചുമതല. യു എൻ പ്രമാണങ്ങളിൽ ഒപ്പുവെച്ച അംഗരാജ്യങ്ങൾ പലപ്പോഴും ദേശീയ താൽപര്യങ്ങളുടെ പേരിൽ തങ്ങളുടെ ശത്രുക്കൾക്കെതിരായ ഭീകരാക്രമണങ്ങളെ പിന്തുണയ്ക്കുകയോ അക്കാര്യത്തിൽ മൗനം അവലംബിക്കുകയോ ആണ് ചെയ്തു വന്നിട്ടുള്ളത്. കാനഡയുമായുള്ള ഇന്ത്യയുടെ ബന്ധം മോശമാവാൻ കാരണം ഖലിസ്ഥാൻ തീവ്രവാദികളുടെ നേരെ ആ രാജ്യം സ്വീകരിക്കുന്ന മൃദു സമീപനമാണല്ലോ. ഗസയിലെ ഇസ്രായേൽ ആക്രമണത്തെയും ഇറാനെതിരെ യു എസും ഇസ്രായേലും നടത്തിയ ആക്രമണത്തെയും ഷാങ്ഹായ് സംഗമം ശക്തമായി അപലപിച്ചതും നിസ്സാര നേട്ടമല്ല.
ഈ രണ്ടാക്രമണങ്ങളുടെയും നേരെ മൗനം അവലംബിച്ചിരുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഷാങ്ഹായ് സമ്മേളനത്തിൽ തികച്ചും വ്യത്യസ്തമായ സമീപനം സ്വീകരിച്ചത് ശുഭകരമായ നിലപാട് മാറ്റമായി തന്നെ കാണണം. മാനവികതയുടെ സകല സീമകളും ലംഘിച്ച് ഇസ്രായേൽ ഫലസ്തീന്റെ നേരെ തുടരുന്ന ഭീകര വംശഹത്യ കണ്ടില്ലെന്ന് നടിക്കാൻ ജനാധിപത്യ ഇന്ത്യക്ക് ഇനി സാധ്യമാവുമെന്ന് തോന്നുന്നില്ല. ഷാങ്ഹായ് സമ്മേളനത്തെ ഏറെ ശ്രദ്ധേയവും താൽപര്യജനകവുമാക്കിയത് ഇന്ത്യ ചൈന ബന്ധങ്ങളിൽ ദൃശ്യമായ മഞ്ഞുരുക്കമാണ്. പിഴ തീരുവ ചുമത്തി ലോകത്തിലെ ഇരുന്നൂറ്റി എൺപത് കോടി ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഏറ്റവും വലിയ രണ്ട് ഏഷ്യൻ രാജ്യങ്ങളെ ചൊൽപ്പടിയിൽ നിർത്താനും ശിക്ഷിക്കാനുമാണ് യു എസ് സർവാധിപതി ഡൊണാൾഡ് ട്രംപിന്റെ നീക്കമെന്ന് വ്യക്തമായിരിക്കെ തിരുവായിക്കെതിർവായുണ്ടെന്ന് ബോധ്യപ്പെടുത്താതിരുന്നാൽ സാമ്പത്തിക നഷ്ടം മാത്രമല്ല, മാനനഷ്ടവും കൂടി അനുഭവിക്കേണ്ടി വരും. നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് ചൈനയിൽ അമേരിക്കയിലേതുപോലെ മാർക്കറ്റ് ലഭിച്ചു കൊള്ളണമെന്നില്ല. അതുപോലെ യു എസിലേതുപോലെ മികച്ചതായിരിക്കണമെന്നില്ല ചില ചൈനീസ് നിർമ്മിതികൾ. എല്ലാ പോരായ്മകളും ഒറ്റയടിക്ക് നികത്താനാവില്ലെന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഇന്ത്യക്കും ചൈനയ്ക്കും പരസ്പര വ്യാപാരം ഗുണകരമായ വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോവാൻ കഴിഞ്ഞാൽ ഡൊണാൾഡ് ട്രംപിന് സ്വരാജ്യത്ത് തന്നെ സമ്മർദ്ദങ്ങൾ നേരിടേണ്ടി വരും. റഷ്യയുടെ അസംസ്കൃത എണ്ണ ഇന്ത്യ വാങ്ങി ശുദ്ധീകരിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വിൽക്കുന്നതിനാൽ റഷ്യക്കെതിരായ സാമ്പത്തികോപരോധം പൂർണ്ണമായി വിജയിക്കുന്നില്ലെന്നതാണ് ഇന്ത്യ ചൈന റഷ്യ സഹകരണത്തിനെതിരെ ട്രംപ് രോഷാകുലനാവാൻ ഒരു മുഖ്യ കാരണം. അതേസമയം യു എസിന് ആവശ്യമുള്ളതൊക്കെ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ട് താനും. യുക്രൈൻ യുദ്ധം കഴിവതും നേരത്തെ അവസാനിപ്പിക്കാൻ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഇന്ത്യയും ചൈനയും കൂട്ടായി ശ്രമിക്കുകയാണ് രാഷ്ട്രീയ സാമ്പത്തിക പ്രശ്നങ്ങളുടെ തൃപ്തികരമായ പരിഹാരം. പ്രധാന ലോകരാജ്യങ്ങളുടെ ഭരണാധിപന്മാർ താൻ പോരുമയും അധികാരപ്രമത്തതയും അപ്പടി നിലനിർത്തിക്കൊണ്ട് ഏതു തലത്തിൽ സഖ്യങ്ങളോ കൂട്ടായ്മകളോ തട്ടിക്കൂട്ടി ഉച്ചകോടികൾ സംഘടിപ്പിച്ചാലും വഞ്ചി തിരുനക്കരെ കിടക്കുമെന്നതിന് അനുഭവങ്ങൾ സാക്ഷി.
മാധ്യമം പോഡ്കാസ്റ്റ്.